മീഡിയ രണ്ടിലും ഇന്നത്തെ എപ്പിസോഡിൽ അമ്മുവാണ് തന്നെ ഇവിടെ കൊണ്ടുവന്നത്, തൻ്റെ ജീവൻ രക്ഷിച്ചത് എന്നറിയുമ്പോൾ സുരഭി സിസ്റ്റർക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. തുടർന്ന് അമ്മുവിന് നന്ദിയൊക്കെ പറയുന്നുണ്ട്, ദൈവമായിട്ടാണ് അമ്മുവിനെ അവിടെ കൊണ്ട് എത്തിച്ചത് എന്നൊക്കെ. തുടർന്ന് അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞ സന്തോഷവും അവിടെ വന്നപ്പോഴാണ് സിസ്റ്റർ അറിഞ്ഞതെന്നും അമ്മുവിനോട് പറയുകയാണ്. തുടർന്ന് പ്രകാശേട്ടനെ അമ്മയും അറിയിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഫോൺ തരാനായിട്ട് സിസ്റ്റർ ചോദിക്കുമ്പോൾ സിസ്റ്ററെ കൊണ്ടുവരുന്ന തിരക്കിനിടയിൽ ഞാൻ ഫോണും പേഴ്സും അവിടെ വെച്ച് മറന്നുപോയി, വീട്ടിലും വിളിച്ചു പറയാൻ പറ്റിയില്ല എന്ന് പറയുകയാണ്. അന്നേരം സന്ധ്യയായില്ലേ, അമ്മ ഇനി പൊയ്ക്കോളൂ, നാളെ രാവിലെ എന്തായാലും അമ്മ വരും, പോകുന്ന വഴിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഫോണും പേഴ്സും എടുത്തിട്ട് ചാവി പൂട്ടി ഓണറെ ഏൽപ്പിച്ചിട്ട് പോയാൽ മതിയെന്ന് സെബി സിസ്റ്റർ പറയുകയാണ്. അന്നേരം സിസ്റ്റർ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോവാനോ, അതെന്തായാലും പറ്റില്ല, നാളെ രാവിലെ അമ്മ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ, എന്തായാലും സ്വാതി ചേച്ചി ഒന്ന് വിളിച്ച് പറയാം, ഇവിടുത്തെ നേഴ്സിനോട് ഫോൺ ചോദിക്കട്ടെ എന്നും പറഞ്ഞ് അമ്മ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതേസമയം മംഗലശ്ശേരിയിൽ ശ്രീദേവി അമ്മുവിനെ ഫോൺ വിളിച്ചതിൽ കിട്ടാത്തതിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് രാജു അമ്മുവിനെ അന്വേഷിച്ചിട്ട് പോയിട്ട് രാജു തിരികെ എത്തുന്നുണ്ട്. തുടർന്ന് രാജു കാര്യങ്ങളൊക്കെ പറയുകയാണ്. സുരഭി സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ് പോയത്, അവർ തല ചുറ്റി വീണപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അമ്മുവിൻ്റെ ഫോൺ അവിടെ വീട്ടിനകത്തിരുന്ന് റിങ് ചെയ്യുകയാണ്. അടുത്തുള്ള സ്ത്രീയാണ് എന്നോട് ഇതൊക്കെ പറഞ്ഞത്. പക്ഷേ സിസ്റ്റർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞാൻ തിരക്കി, പക്ഷേ അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. എൻ്റെ ഫോണിൻ്റെ ചാർജും തീർന്നു, ശ്രീദേവി അമ്മയോട് വിഷമിച്ചിരിക്കുകയാകും എന്ന് കരുതി ഞാനിങ്ങ് പോന്നതാണ് എന്ന് പറയുമ്പോൾ ഏത് ഹോസ്പിറ്റലിലാണെന്നറിയാതെ എങ്ങനെയാണ് സമാധാനമായിട്ടിരിക്കുക, ഇനി എന്തായാലും രാത്രിയായി, അവൾ വരാൻ പോണില്ല എന്ന് ശ്രീദേവിയും പറയുന്നുണ്ട്. തുടർന്ന് സഞ്ജുവും സ്വാതിയും എങ്ങോട്ടത്തേക്കാണ് പോയതെന്ന് ചോദിക്കുമ്പോഴും അവർ സിനിമയ്ക്ക് പോയതാണ് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്താണ് ശ്രീദേവിയുടെ ഫോണിലേക്ക് അമ്മ വിളിക്കുന്നത്, ഒരു നഴ്സിൻ്റെ ഫോണിൽ നിന്നും. ആദ്യം പരിചയമില്ലാത്ത നമ്പറാണ് എന്ന് കരുതി ശ്രീദേവി എടുക്കുന്നില്ല. തുടർന്ന് രാജു പറയുന്നുണ്ട് ചിലപ്പോൾ അമ്മ ആണെങ്കിലോ എന്ന്. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ അത് അമ്മ തന്നെയായിരുന്നു. തുടർന്ന് എവിടെയാണ് മോളെ, എങ്ങോട്ട് പോയതാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കാര്യം പറയുകയാണ്. സിസ്റ്റർ ഇങ്ങനെ തല ചുറ്റി വീണു, സിസ്റ്റർക്ക് വിശേഷമുണ്ട്, അതിൻ്റെ ലക്ഷണമാണ്. ഇന്നിപ്പോൾ ഇവിടെ സിസ്റ്ററിൻ്റെ കൂടെ ആരുമില്ല, അമ്മ നാട്ടിൽ പോയിരിക്കുകയാണ്, ഹസ്ബൻഡ് യാത്രയിലും, അതുകൊണ്ട് ഞാൻ നാളെ വരാമെന്ന് പറയുകയാണ്. അന്നേരം സ്വാതിയോട് വിളിച്ച് പറഞ്ഞുതരാമെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞാൽ മതി, ഇത് ഞാനൊരു നേഴ്സിൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് അമ്മ ശ്രീദേവിയോടും പറയുകയാണ്. തുടർന്ന് അമ്മ ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ സുരഭി സിസ്റ്റർക്ക് അമ്മ കഞ്ഞിയൊക്കെ കോരി കൊടുക്കുകയാണ്. അന്നേരം സിസ്റ്റർ സ്നേഹത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, സിസ്റ്റർ എന്താണ് കരുതിയെന്ന് ഞാൻ പറയട്ടെ, അന്ന് ഇവളെ ഞാൻ രക്ഷിച്ചത് കൊണ്ട് ഇവളിപ്പോൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു എന്നല്ലേ എന്ന്. അത് കേട്ട സിസ്റ്റർ അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് സിസ്റ്റർ പറയുന്നുണ്ട്, അമ്മ എന്നോട് കടങ്ങളൊക്കെ വീട്ടുകയാണല്ലേ, അന്ന് അമ്മുവിൻ്റെ ജീവൻ ഞാൻ രക്ഷിച്ചതിന് പകരമായിട്ട് അമ്മ ഇപ്പോൾ രണ്ട് ജീവനുകളാണ് രക്ഷിച്ചതെന്ന്. അന്നേരം അതിനി എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, പ്രകാശേട്ടനെ അമ്മയും കാര്യങ്ങളൊക്കെ അറിയിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ വിശേഷമുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വീണെന്നൊന്നും പറഞ്ഞില്ല, അറിഞ്ഞാൽ അവരൊക്കെ ആകെ ടെൻഷനാവും, പിന്നെ പ്രകാശേട്ടനാണെങ്കിൽ വരാനും പറ്റില്ല, അതുകൊണ്ട് വന്നിട്ട് പറയാം എന്ന് പറയുകയാണ്. തുടർന്ന് അവർ സംസാരിച്ച് ആഹാരമൊക്കെ കഴിക്കുകയാണ്.
ഇതേസമയം മംഗലശ്ശേരിയിൽ സിനിമയ്ക്ക് പോയ സഞ്ജുവും സ്വാതിയും തിരികെ എത്തുകയാണ്. അന്നേരം ശ്രീദേവി കാര്യങ്ങളൊക്കെ പറയുകയാണ്. അമ്മു ഞങ്ങളെ അങ്ങ് ടെൻഷൻ അടുപ്പിച്ച് കളഞ്ഞു, വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ അമ്മു ഇവിടെ ഇല്ലേ, എനിക്കിപ്പോൾ അവളെ കാണണമെന്നും പറഞ്ഞ് സ്വാതി ആകെ ടെൻഷനാവുകയാണ്. അന്നേരം പരിഭ്രമിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ച കാര്യവും സിസ്റ്ററുടെ കാര്യവും ഒക്കെ പറയുകയാണ്. തുടർന്ന് ഇപ്പോൾ സിസ്റ്റർക്ക് എങ്ങനെയുണ്ടെന്ന് സ്വാതി ചോദിക്കുമ്പോൾ സിസ്റ്റർ പ്രഗ്നൻ്റ് ആണ്, കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയതാണ് എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് സ്വാതി പറയും ഇതൊക്കെ, പക്ഷേ ഇവർ തങ്ങളുടെ ഈ താഴെ സ്റ്റെയറിൻ്റെ താഴെ നിന്ന് സംസാരിക്കുന്നതൊക്കെ മുകളിൽ നിന്ന് കാഞ്ചന കേൾക്കുകയാണ്. അന്നേരം അവർ വരാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു, അവരോട് ഇതെല്ലാം വിളമ്പാൻ ശ്രീദേവി എന്നും പറഞ്ഞ് ആകെ അങ്ങ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് കാഞ്ചന. തുടർന്ന് ഇത് നമ്മൾ അമ്മുവിന് വേണ്ടി വാങ്ങിച്ച ഐസ്ക്രീമല്ലേ, നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് പോയിട്ട് വരാം, സിസ്റ്റർക്ക് ഇത് കൊടുക്കുകയും ചെയ്യാം എന്ന് സ്വാതി പറയുകയാണ്. അന്നേരം അത് ഇഷ്ടമല്ലാതെ പോകാൻ താല്പര്യമില്ലാതെ സഞ്ജു നിൽക്കുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ സച്ചിൻ കൂടി ഇല്ലാത്ത സമയമാണ്, കുറച്ച് മെയിലൊക്കെ അയക്കാനുണ്ടെന്ന് പറയുന്നു. അന്നേരം അത് കേൾക്കുമ്പോൾ കാഞ്ചനയ്ക്ക് സന്തോഷമാവുകയാണ്. ആൺകുട്ടികളായാൽ അങ്ങനെ തന്നെ വേണം, പെണ്ണിൻ്റെ വാക്ക് കേട്ട് തുള്ളാൻ നിൽക്കരുതെന്ന്. അന്നേരം എനിക്കിപ്പോൾ തന്നെ അമ്മുവിനെ കാണണമെന്നും പറഞ്ഞ് സ്വാതി വാശി പിടിക്കുകയാണ്. തുടർന്ന് ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ ചോദിക്കുകയാണ്. 5-6 കിലോമീറ്റർ ഇവിടെ നിന്നുള്ളൂ എന്ന് സഞ്ജു പറയുന്നുണ്ട്. തുടർന്ന് ശ്രീദേവിയും പറയുന്നുണ്ട്, എങ്കിലൊന്ന് പോയിട്ട് വാ, അരമണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന്. തുടർന്ന് അവർ രണ്ടുപേരും കൂടി അമ്മുവിൻ്റെ നിൽക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ശ്രീദേവി പറയുമ്പോൾ സഞ്ജു പോകുന്നത് കണ്ട് കാഞ്ചനയ്ക്ക് ദേഷ്യം വരികയാണ്. അമ്മ പറയുന്നത് കേൾക്കാതിരുന്നു, ഉടനെ അങ്ങ് അനുസരണയുടെ കുട്ടികളെ പോലെ അവളുടെ കൂടെ പോകുന്നത് കണ്ടില്ലേ, ഇവളുടെ പിടിയിൽ നിന്നും അവനെ മാറ്റാതെ ഒരു രക്ഷയും ഉണ്ടാവില്ല, കാഞ്ചനയുടെ നമ്പർ 1 ശത്രു ശ്രീദേവി തന്നെയാണെന്നും പറഞ്ഞ് ആ സ്റ്റെയറിൽ കൈപ്പിടിയിൽ കൈവച്ചൊക്കെ അങ്ങ് ഇടിച്ച് സംസാരിക്കുകയാണ് കാഞ്ചന. തുടർന്ന് സ്വാതിയും സഞ്ജുവും കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അന്നേരം സ്വാതിയെ കാണുമ്പോൾ അമ്മുവിന് സന്തോഷമാകുകയാണ്. തുടർന്ന് സിസ്റ്റർ അടുത്തേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. അന്നേരം ഈ സ്വാതി വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ സഞ്ജുവിനെ കാണുമ്പോൾ സാറ് സഞ്ജയ് പണിക്കരല്ലേ എന്ന് സുരഭി സിസ്റ്റർ ചോദിക്കുകയാണ്. അന്നേരം അതേ എന്ന് പറയുകയാണ്. തുടർന്ന് AB negative അല്ലേ ബ്ലഡ് ഗ്രൂപ്പ്, ഒരിക്കലും ഞാൻ സാറിനെ വിളിച്ചിരുന്നു ഒരു പേഷ്യൻറ്റിന് ബ്ലഡ് കൊടുക്കാനായിട്ട്, ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് സാറ് വന്നത് എന്ന് പറയുകയാണ്. അന്നേരം ആ ഓർക്കുന്നുണ്ടോ എന്ന് സഞ്ജു പറയുകയാണ്. തുടർന്ന് സിസ്റ്റർ പറയുകയാണ്, ഇതാണ് പറയുന്നത് ഒരു നിമിത്തമെന്ന്. അന്ന് ആ ബ്ലഡ് കൊടുത്ത പേഷ്യൻ്റ് ആരാണെന്നറിയാമോ? അതെ ഈ നിൽക്കുന്ന അമ്മു ആണ് എന്ന് പറയുമ്പോൾ അമ്മു അങ്ങ് ഞെട്ടി അങ്ങ് സന്തോഷത്തോടു കൂടി സഞ്ജുവിനെ നോക്കുകയാണ്. സഞ്ജു അതേപോലെ അമ്മുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ഇങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നോ എന്നും പറഞ്ഞ് സ്വാതിയും സന്തോഷത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് സഞ്ജു പറയുന്നുണ്ട്, വേറൊരു കഥ കൂടിയുണ്ട്, അത് കേട്ടാൽ നീ ചിലപ്പോൾ ഷോക്കാവും. അന്ന് നീ ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാവർക്കുമായിട്ടൊരു പാർട്ടി വച്ചിരുന്നില്ലേ, അങ്ങോട്ടത്തേക്ക് വരുമ്പോഴാണ് സിസ്റ്റർ എന്നെ വിളിച്ചത്. തുടർന്ന് ഞാൻ ബ്ലഡൊക്കെ കൊടുത്ത് തിരികെ എത്തുമ്പോൾ എല്ലാവരും പിരിഞ്ഞിരുന്നു, നീ എന്നെ കാണാൻ പോലും കൂട്ടാക്കിയില്ല, ഒരുപാട് ദേഷ്യമായിരുന്നു എന്ന് പറയുമ്പോൾ സ്വാതിക്ക് വിഷമാവുകയാണ്. അയ്യോ അതെൻ്റെ അമ്മൂസിന് വേണ്ടിയായിരുന്നു, സോറി, അമ്മു സോറി സഞ്ജു എന്നൊക്കെ സ്വാതി എന്നങ്ങ് പറയുകയാണ്. തുടർന്ന് സിസ്റ്റർ പറയുന്നുണ്ട്, സാറാണ് സ്വാതി വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു, അദ്ദേഹം ചേച്ചിയുടെ ആൾ എന്നൊക്കെ മാത്രമേ അമ്മ പറഞ്ഞിരുന്നുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം അത് അവൾ പരിചയിച്ച രീതിയാണ് എന്ന് സ്വാതി പറയുന്നുണ്ട്. ഒരുപക്ഷെ സാറന്ന് ബ്ലഡ് കൊടുത്തില്ലായിരുന്നെങ്കിൽ എന്നെ രക്ഷിക്കാനായിട്ട് അമ്മ ഉണ്ടാകില്ലായിരുന്നു. അന്ന് ചോരയിൽ കുളിച്ച് കിടക്കുന്ന അമ്മുവിനെ തിരകൾക്കിടയിൽ ഞാൻ കാണാതെ പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ശവമായിട്ട് കിടന്നേനെ. എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയുമായിരുന്നു. രാത്രി എന്നെ വിളിച്ചിട്ട് കിട്ടാതിരുന്നപ്പോൾ എല്ലാവരും ഞാൻ തിരക്കിലാണെന്ന് വിചാരിക്കും. പിറ്റേന്ന് രാവിലെ അമ്മ വരുമ്പോഴേ എന്നെ കാണുമായിരുന്നുള്ളൂ. 6 വർഷത്തിന് ശേഷം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണിത്. അമ്മ ഇപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ മാലാഖ തന്നെയാണ് എന്ന് പറഞ്ഞ് സിസ്റ്ററുടെ കണ്ണൊക്കെ നിറയുകയാണ്. തുടർന്ന് അമ്മുവിനെ പറ്റി സ്നേഹത്തോടും നന്ദിയോടും കൂടിയൊക്കെ സിസ്റ്റർ സംസാരിക്കുമ്പോൾ അമ്മുവിനെ അങ്ങ് നോക്കി നിൽക്കുകയാണ് സഞ്ജു. നിങ്ങളൊക്കെ സഹായിക്കാനും സ്നേഹിക്കാനും ഒക്കെ മനസ്സുള്ളവരാണ്, അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ അമ്മ വന്നു പെട്ടത് തന്നെ ഭാഗ്യം എന്ന് സിസ്റ്റർ പറയുകയാണ്. തുടർന്ന് സ്വാതി കൊണ്ടുവന്ന മധുരം സിസ്റ്റർക്ക് കൊടുത്ത് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുകയാണ്. എന്നിട്ട് അമ്മുവിനോട് പറയുന്നുണ്ട്, നാളെ തന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോകും, രാവിലെ തന്നെ എത്തണമെന്ന്. അന്നേരം രാവിലെ തന്നെ അമ്മുവിനെ വിട്ടോളാമെന്ന് സിസ്റ്റർ പറയുകയാണ്. തുടർന്ന് സഞ്ജും സ്വാതിയും ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, അവരൊക്കെ എന്ത് സ്നേഹമുള്ളവരാണ്, നീ എങ്ങനെയാണ് അവരെയൊക്കെ വിട്ട് ഓടിപ്പോകുന്നത്? നീ വീട്ടിലില്ല എന്ന് പറഞ്ഞ് ഓടി വന്നതല്ലേ സ്വാതി, സ്വാതിക്ക് നീ പോകുന്നത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പോയേ പറ്റൂ സിസ്റ്റർ, കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത് എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അമ്മ ഒഴിഞ്ഞു മാറുകയാണ്. ഇതേസമയം മംഗലശ്ശേരിയിൽ ആകെ സംസാരം നടക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കവിതയും കാവേരിയും ദിനേശനും കാഞ്ചനയും ഒക്കെയുണ്ട്. അന്നേരം ബാംഗ്ലൂർ പോണതിനെക്കുറിച്ചാണ് സംസാരം. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവർ ബാംഗ്ലൂർ പോകുന്നതിനെക്കുറിച്ച് നിനക്കെന്താ, അവർ പഴയ ഫ്രണ്ട്സ് ഒത്തുകൂടുകയല്ലേ, അവരാദ്യമായിട്ടൊന്നും പോവുകയല്ലോ എന്ന്. അന്നേരം ദേഷ്യത്തോടെ ഇരിക്കുകയാണ് കാഞ്ചന. അന്നേരം കവിത സംസാരിക്കുന്നുണ്ട്, അച്ഛൻ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ. തുടർന്ന് ദിനേശൻ ചോദിക്കുന്നുണ്ട്, വല്യേച്ചിക്ക് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാതിരിക്കുന്നതല്ലേ നല്ലതെന്ന്. അന്നേരം കാവേരി ചോദിക്കുകയാണ്, ദിനേശേട്ടൻ എന്താ അവർ പോവുകയോ പോകാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ എന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാ അവനെ അടക്കി നിർത്താൻ നോക്കുന്നത്, അവൻ്റെ അഭിപ്രായം പറയട്ടെ എന്ന്. തുടർന്ന് ഈ സമയത്ത് ശ്രീദേവി മോളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. തുടർന്ന് ദിനേശൻ പറയുന്നുണ്ട്, ഈ വീട്ടിലെ ഒരു കാര്യത്തിനും അഭിപ്രായം പറയാനായിട്ട് ഇവളെന്നെ അനുവദിക്കില്ല, ഞാൻ പറഞ്ഞാൽ ചിലർക്കൊക്കെ കൊള്ളുമെന്ന് ഇവൾക്ക് നന്നായിട്ട് അറിയാമെന്ന്. അന്നേരം കവിത അങ്ങ് മുഖം തിരിക്കുകയാണ്. അത് ആ പറയുന്നത് ശ്രീദേവി ശ്രദ്ധിക്കുന്നുണ്ട്, ദിനേശൻ അങ്ങനെ സംസാരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.